ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബനാന കേക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബനാന കേക്കാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന പാളയംകോടൻ പഴമാണ് കേട്ടോ. ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റ് എടുക്കാം, 2 എണ്ണം എടുക്കണം റോബസ്റ്റ് വേണമെങ്കിൽ. പിന്നെ അതുപോലെ നേന്ത്രപ്പഴം എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല പഴുത്തിട്ടുള്ള പഴം എടുക്കണം, അത് ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ പുതിയതായിട്ടിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നമുക്കൊന്ന് കാരമൽ ചെയ്തെടുക്കാം. പഞ്ചസാര ഉരുകി തുടങ്ങുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇത് ഉരുകൂല, അടി ഫുള്ള് കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കാരമൽ ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കളറ് ചേഞ്ച് ആക്കണം കേട്ടോ. നന്നായിട്ട് ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു കളറ് പോരാ. അപ്പോൾ കുറച്ചും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നേരം കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ സൈഡിൽ നിന്നൊക്കെ ഒരു പത വന്ന് തുടങ്ങിയാൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർക്കാം. ഞാനിവിടെ സാധാ പച്ചവെള്ളമാണ് ചേർത്തിരിക്കുന്നത്. തിളച്ച വെള്ളത്തേക്കാളും ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പച്ചവെള്ളം ചേർക്കുന്നതാണ് കേട്ടോ. അതാകുമ്പോൾ കട്ട പിടിക്കില്ല. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും, കട്ട പിടിക്കില്ല. തിളച്ച വെള്ളം ചേർക്കുമ്പോഴാണ് കട്ട പിടിച്ച് വരിക. ഇതാകുമ്പോൾ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഏകദേശം. അപ്പം ഞാൻ സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ ഇത് കട്ടിയാവും കേട്ടോ. അതായത് ഒന്നുകൂടെ ഒന്ന് തിക്കാവും. ഇപ്പം വെള്ളം പോലെ ഇരിക്കുന്നത് നോക്കണ്ട കേട്ടോ. ഇനി ഇവിടെ ഒരു പാത്രത്തിൽ ഒരു അരിപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. അരിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് വിസ്ക് വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കൊരു മിക്സർ ജാറിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് 3 കോഴിമുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നേരത്തെ നമ്മൾ അരക്കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത് കുറേശ്ശെയായിട്ട് ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാരയും കോഴിമുട്ടയും കൂടെ നന്നായി പതഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു 6 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം.
ഞാനിവിടെ ഒരു 4 പാളയംകോടൻ പഴമായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ റോബസ്റ്റ് ചേർക്കുക, രണ്ടെണ്ണം ചേർക്കുക കേട്ടോ. അതുപോലെ തന്നെ നേന്ത്രപ്പഴം ചേർക്കുന്നവരുണ്ട്. അത് നേന്ത്രപ്പഴമൊക്കെ ആകുമ്പോൾ വലുതാണെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം. അപ്പം ഞാനിവിടെ പാളയംകോടൻ പഴമാണ് സാധാരണ ഞാൻ Sale ചെയ്യാറ് ബനാന കേക്കിന് എടുക്കാറ്, Sale ചെയ്യാൻ വേണ്ടി എടുക്കാറ്. നന്നായി പഴുത്ത പഴം ഉപയോഗിക്കുക. പാളയംകോടനൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ നേരത്തെ നമ്മൾ പഞ്ചസാര പൊടിച്ച മിക്സി ജാറുണ്ടല്ലോ, അതിലേക്ക് ഈ പഴമൊക്കെ നമുക്കൊന്ന് തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇത് കട്ട് ചെയ്യണമെന്നില്ല, ചെറിയ പഴമല്ലേ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. കട്ടിയൊന്നും പാടില്ല കേട്ടോ ഒട്ടും. ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ച കാരമൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കേക്കിന് ബാറ്റർ നല്ല കളറായിട്ടുണ്ട് കേട്ടോ. ആ കാരമലിൻ്റെ കളറാണത്. അപ്പോൾ നിങ്ങൾ കാരമൽ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഈ ഒരു കളറിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് ഒന്ന് വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാറ്റർ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു ഹാൻഡ് ഫുള്ള് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചോക്കോ ചിപ്സാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കട്ടോ. ഞാനിപ്പോൾ ഒരു 1/4 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഇതൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബനാന ചോക്കോ ചിപ്സ് കേക്കാണ്. ഞാനിത് ക്രിസ്മസ് സമയങ്ങളിൽ ഒരുപാട് വിറ്റ് പോകുന്ന ഒരു കേക്കാണ് കേട്ടോ. ഞാനെപ്പോഴും പാളയംകോടൻ പഴം വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനൊരു കാര്യം വിട്ടുപോയിരുന്നു, അത് ആദ്യം ചേർക്കേണ്ടതാണ് കേട്ടോ. ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ഒരു 1/2 ടീസ്പൂൺ സിന്നമൺ പൗഡർ. സിന്നമൺ പൗഡറിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്രാമ്പ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. 1/2 ടീസ്പൂൺ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ലാസ്റ്റ് ചേർക്കരുത്, ഫസ്റ്റിൽ തന്നെ ചേർക്കാം കേട്ടോ. അതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വിട്ടുപോയി, അതുകൊണ്ടാണ്. അപ്പം ഇനി നമുക്കിതൊന്ന് മോൾഡിലേക്ക് മാറ്റാം. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ബട്ടർ പേപ്പർ ബാറ്റർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് 1 kg ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത് ഈ ഒരു ബനാന കേക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അത് റൗണ്ട് ഷേപ്പിൽ ഉണ്ടാക്കിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്വയറിൽ ചെയ്യാം. അതുപോലെ തന്നെ ലോഫ് പാനിൻ്റെ ഇതിൽ ലോഫ് പാനിൽ വെച്ചിട്ടുണ്ടാക്കാം. അതുപോലെ തന്നെ Sale ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ലോഫ് പാനിൻ്റെ മോഡൽ പേപ്പർ മോൾഡ് കിട്ടും. അതിൽ നേരിട്ട് ബേക്ക് ചെയ്ത് അതിൽ തന്നെ നമുക്കിത് Sale ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഇനി നമുക്ക് ഇതൊരു 180 ഡിഗ്രി സെൽഷ്യസിലെ പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 55-60 മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്കിതിന് മുകളിലായിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ചോക്കോ ചിപ്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് കാഷ്യൂനട്ട് ഇതുപോലെ വെക്കാം, അതുപോലെ തന്നെ വൈറ്റ് എള്ളും വെക്കാം കേട്ടോ.
ഇപ്പോൾ ബനാന കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം 60 മിനിറ്റോളം എനിക്ക് എടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ച് കൂടുതലൊന്ന് ബ്രൗണായി പോയെന്നുള്ളൂ, പക്ഷേ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല സ്മെല്ലുമാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് നമ്മുടെ ഈ ഒരു ബനാന കേക്ക്. അപ്പോൾ ചെറുപഴം ഉപയോഗിക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ നമുക്കിത് നല്ലൊരു മണവും കിട്ടും കേട്ടോ അതിനോടൊപ്പം തന്നെ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം ഉൾഭാഗം കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.